നമ്മൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി ചേർന്ന് അതിരാവിലെ വിട്ടുപാറ മുറിഞ്ഞിമാട് ഭാഗത്തേക്ക് വന്നതാണ്. മനോഹരമായിട്ടുള്ള കാഴ്ച, പ്രഭാത കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറിഞ്ഞിമാടിന്റെ അതിമനോഹരമായ പ്രഭാത കാഴ്ചകൾ. ഫുട്ബോൾ തട്ടി കളിക്കാൻ വന്നതാണ്. ഫസ്റ്റ് തട്ട് ബോൾ നേരെ വെള്ളത്തിൽ. അല്ലാ, അവിടെ ചക്കു കല്ലെടുത്ത് എറിഞ്ഞ് ബോൾ അടുപ്പിക്കുന്നുണ്ട്. ഈ ചങ്ങായിയാണ് ബോൾ അടിച്ചിട്ട്. മുസാഫിർ മുസാഫിർ ബ്ലോഗടാ
അതാ ഇനിയിപ്പോ യൂട്യൂബ് ചാനലില് കാണേണ്ടി വരും.
ബദറു. പ്രഗത്ഭ പ്രഗത്ഭ സോഷ്യൽ മീഡിയ എഡിറ്റർ റിൻഷാദ് പുള്ളിയാളി, കേരള ബ്ലാസ്റ്റേഴ്സ് താരം ജസീൻ മക്കടൻ, ബദറു മിഷൻ സോക്കർ അക്കാദമി.
എന്നെ പരിചയപ്പെടുത്തി.
ഏ ആ
ആരാ
പല്യാളി പല്യാളി നീന്തു. ഡിസംബർ മുപ്പത്തിനാല് നാജി.
ദൂരം അവിടെ പോന്നിട്ട് അത് അയക്കിട്ടിട.
എന്താ പതി ഫുൾ ചളിയാണല്ലോ. ആരാ ഇവിടെ ചളിയാക്കി?
ആ ശരി, ചാണകം കണ്ടിട്ടോ?
ഇത് ഇത് സാർ, ഇത് U S M D Lalu Basil, ഇത് കൊച്ചി കൊച്ചിൻ ഇന്റർനാഷണൽ ഹബീബ്, ഇത് മുതലൂർ ഇന്റർനാഷണൽ.
പക്ഷേ അത് നോക്കി കിടന്നോ.
ഓക്കെ, അതെ അതെ, എല്ലാം എല്ലാം അവരുണ്ടേ.
ഓക്കെ ഓക്കെ.
ആ പറഞ്ഞ അടിയാ
അത്
ചളിയാണേ.
ഏതാണ് അതിന്?
റിൻഷാദ് അവിടുന്ന് കല്ലെടുത്ത് എറിയുന്നുണ്ട്. ഇവിടെ ആളുകൾ കരക്കടക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഒന്ന് ആക്കത്തില്ലേറോ വല്യാളി. ഏ എന്തോ ഒരു ഐഡിയ പറഞ്ഞോ.
ഇന്ന് കളിയില്ല അതന്നെ. ഇറക്കിയ പോസ്റ്റർ.
ഇന്ന് കളിയില്ലാന്ന് പറഞ്ഞ പോസ്റ്റ് ഇറക്കണോ? ബദറൊരു അഭിപ്രായം പറയാൻ കഴിയേ.
എന്ത് പറയാനാ, പന്ത് ആ തോട്ടില്.
സെയിം ഗതി കിട്ടൊരു വേറെ ആരെങ്കിലും ഉണ്ടാവോ? ഫസ്റ്റ് അടി അടിച്ച് ബോൾ ഇവിടെ
അയ്യോ, എടുത്തോ മാമനേക്ക്.
അവനെ കാല് കിട്ടണില്ലടാ. അത് zoom three X five five X.
കാല്
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
എന്നിട്ടോ
എങ്ങനെ എങ്ങനെ അല്ലാ, ഇതിനായുണ്ടോ ലാലു?
പോകുമ്പോ ആ കൂട്ടത്തില് കെട്ടി പോവാ.
പോരി, ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ല.
ആയുണ്ടോ?
ഇങ്ങോട്ട് വാ,
കുട്ടായിട്ട് ഇറങ്ങിയാല്
ആ മാസാവും.
ഇജി ഇപ്പൊ ഇപ്പൊ പണ്ട് ഇജി ജില്ലാ ഇതിലൊക്കെ പങ്കെടുത്തില്ലേക്കോ?
ഇങ്ങോട്ട് പോരി. ഇത് അവിടെ നിന്നിട്ട് എത്താ
ഇല്ല.
കുട്ട മറ്റേ അയാളോട് ജസ്റ്റിൽ തോറ്റാലോ ഇന്നൊരു പരിപാടിക്ക്
കല്ലെടുത്ത് പോരല്ലേ വള്ളേ.
ഒലോട് കല്ലെറുക്കേണ്ടി നമുക്ക് തോന്നുന്നേ. ഇത്ര വെള്ളം ഇനി വന്നപ്പോ ഇതില്ലേ വെള്ളം കൂടി കല്ലെറിഞ്ഞ് എറിഞ്ഞ് എറിഞ്ഞ്
ഇത്ര കല്ലേ ഞാൻ വന്ന വൈക്കല് അല്ലേ അബീബേ? കുറച്ചെടുത്താ ആ കൂടെ ജസ്റ്റ് ഇറക്കിട്ടെ.
ആ റോട്ടുമല്ലേ രണ്ടും കൽപ്പിച്ചേ ചക്കു ബോൾ എടുക്കാൻ വേണ്ടി
ഞാനകത്തേക്കാണേ
സത്യമായിട്ടും.
പുഴയിലേക്ക്.
അവിടെ ചളിയില് പൂളും വന്ന എങ്ങനെ നിക്കുവാണ്?
അതാണ്. ഇവിടെ വാടാ, വാടാ, ഇവിടെ വാടാ, ഒന്ന് തെളിയിക്കാണ്ട് നോക്ക് നോക്ക്, ഇവിടെ വാ.
അക്കോ പറഞ്ഞ പറഞ്ഞ
ഇനി ട്രഷറർ ആരാ പറയും ഈ സീസണിന്റെ? ഇവിടെ വാ.
പറ. അഥവാ അവൻ തിരിച്ച് തിലിയും വനെ ട്രഷറാക്കണെന്ന്. ഏ അത് കുഴപ്പമില്ല, രണ്ടാളെ ഇല്ലടാ. ഇജ്ജാ പോയക്കോ.
ആ ജെസ്സി ചർമ്മ ഇറങ്ങിയോ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങി.
അവിടെ ഇറങ്ങിയ കുതിരെ
ഇജ്ജ് ഇവിടെ ഇറങ്ങാ മതിയോ?
അവിടെ ചളിയക്കാരൻ വേണ്ട, അവിടെ മണ്ണിടിഞ്ഞാ.
ഇല്ല ഇല്ല ഇല്ല, ഇജ്ജ് ഇറങ്ങ ഇജ്ജ് ഇറങ്ങി.
അത് സൂം ചെയ്യടാ.
കിട്ടി മോനെ.
ഞാൻ ഇറങ്ങാത്ത ചക്കു ഇത് കൊയങ്ങിക്കൊണ്ടല്ലേ ബോൾ പിടിച്ചു. ഞാൻ കൊയങ്ങി, ഞാൻ കാമ.
രണ്ട് ബോളിലല്ല രണ്ടാക്കും പിടിച്ചാനേ, അതാണ്.
എന്റെ മുകളിലാണ്.
ഇതാ വന്നിട്ട് ചെറുക്കി പോയിക്കോ.
ഓതി കൂടെ കേറും,
ഇനിയൊക്കെ ഇജ്ജാ വരുമ്പോ പിടിച്ചു കളിച്ചുമ്പോ വീകാണെങ്കിൽ എടുക്കാൻ ആളാണ്ടേ.
കൂടെ കേറാ, ആയിക്കൂടെ കേറായില്ല.
കാള എട്ട് സാധനല്ലേ അതിൽ മാറ്റി ചവിട്ടീനി ഉണ്ടോ?
അതിലേറണോ? ഇതാ അതിലാ അതിലേറണോ? ആ വേര്
വേണ്ട, മറ്റേ
ഇത് ഇവിടെ ഇടിഞ്ഞാളൂ ഇടിഞ്ഞാളൂ.
അരിക്കുട്ടാ തണുക്കുണ്ട് ചർമ്മ.
ഇത് ആരിക്കൂട്ടാ എത്താക്ക് കേറും, ആരിക്കൂടെ കേറും.
എന്താണ് ബോ അടിച്ച മഹാൻ.
ആയിക്കൂടെ കേറാ.
യോ
ചർമ്മ അതങ്ങട്ട് ഇറങ്ങി തണുത്തിട്ട് നിക്കാൻ പറ്റാ.
കേട്ടോ കേട്ടോ.
ആ
പോയാണ്ട് പോട്ടെ കിട്ടോ.
ആ കിട്ടി മോനെ.
അരിക്കുട്ട എന്താ പറഞ്ഞറിയോ?
എന്നെ പിടിച്ചു.
എന്നാ ഞാൻ എല്ലാരും വരെ കളിച്ചാ.
ഇത് ഇതെടുക്കണ്ടേ? ഇത് പോയി നിൽക്കുക.
മുണ്ട് കൊണ്ട ചർമ്മ
ഓ
ഈ ചക്കുണ്ട് കേട്ടോ.
ഇമ്മേ, അന്ന ഞാൻ വീക്കോ?
ഇല്ലില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓനെ പിടിച്ചോട്ടോ.
ആ ഓനെ പിടിച്ചു.
ഓ
എന്നെ പിടിച്ചല്ല, ജയ്സി പിടിച്ചല്ലേ?
അവിടെ പിടിച്ചു നിന്നാ മതി.
ആ ആ ഇനി പ്രശ്നമില്ല.
ഓനെ വിട്ടാ.
യാ, അപ്പൊ കേരള ഫയർഫോഴ്സിന്റെ പേരിലും ഈസിന്റെ പേരിലും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തു. നോക്കൂ ജന ജന
ഇപ്പൊ അടിച്ചു പോക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ അല്ലേ?
ജസ്പാത് മുണ്ടുമുഴിയുടെ പഴയകാല ഫുട്ബോൾ താരം എസ് ആർ ബോളുമായി ജസ്പാത്. അതെ, ജസ്പാത് ചക്ക തിരിഞ്ഞോക്കണ്ട്. പല്ലാലിനെ വന്നാൽ തല്ലാൻ നിൽക്കുന്ന ജസീന്.
കുട്ടൻ കുട്ടൻ
അല്ലാ, ഇതിൽ പോയാലേ മീൻകൾ ചത്താ രണ്ടേ രണ്ട് കാരണ ഞാൻ പറയുള്ളൂ. ഒന്ന് ഉപ്പനെ ഇറങ്ങി, ഒന്ന് പാടെ മൂത്രയിച്ചും ചെയ്ത് ഹബീബ്.
രണ്ട് ആരാണ്?
ആനെ ഹബീബ്. രണ്ടേ രണ്ട് കാരണം. കളിച്ചാൻ വന്നാ ട്രൗസർ കൊടുക്കാതെ ട്രൗസർ രണ്ടര ടോലൊക്കെ ഊരി കൊടുക്കണതാ.
ഓക്കൊന്നും എടുത്താ പോരെ?
ഇതെങ്ങനെയായിട്ടാണ് ഊരിയ? ആയ്
ഏ മേ ഊരി കൊടുക്കേ.
അത് മാത്രം അതിന്റെ ഉള്ളിൽ വെച്ചിട്ട്
അതാ ബാക്കിയുള്ളത് മക്കളെ.
പമ്പ് തുടങ്ങിയിട്ടുണ്ട്. അതോ ആ പോണാ. ഇവിടെ ട്രൗസർ ഇട്ടോലും ഇടാത്തോലും രണ്ടെണ്ണം ഇട്ടോലും ഒക്കെ ഉണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യേണ്ട സാധനം ഉള്ളോലും ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. സുഹൃത്തുക്കളൊക്കെ കളിയുടെ മുന്നോടിയായിട്ടുള്ള പ്രാക്ടീസ് ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റില്ല, പോസ്റ്റിന് വേണ്ടിയിട്ട് ബദ്രു
എങ്ങനെ വെക്കുക? ഇങ്ങനെ
ഇത് പോസ്റ്റാണ് കൊണ്ടുവരുന്നത്. പോസ്റ്റിന് പകരം ചെരുപ്പ്. ബദ്രു മേ വെക്കേ. ചില ഒരു ടീമിൽ നാലാളും ഒരു ടീമിൽ അഞ്ചാളും.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇല്ലില്ല, ഇത് ഫുള്ള് ഇത് അതിനെത്താ ബാക്കിട്ടോ.
ഞങ്ങ ഇതിന് കണക്കില്ല ചോദിക്കാ, ബോൾ കിട്ടൂല ഇതിന്.
കണക്കില്ല കണക്കില്ല.
ആ കൊടു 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 കൊടു. അടി അടി മലയാളേ.
അല്ല, കളിയുടെ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ നമ്മുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. ഇല്ല ഇല്ല ഇല്ല, നൈസ്. ബദ്രോ. കഴിഞ്ഞു കഴിഞ്ഞു, പോയി പോയി, കട്ടി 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 കട്ടി, പോയി പോയി പോയി. നോക്ക്, ആട് നോക്കാൻ, ആട് നോക്ക്. സാറേ, ഗുഡ് ഗുഡ് ഗുഡ്. വേണ്ടേ, ആടാ. അങ്ങനെ കളി കഴിഞ്ഞു ഗായ്സ്. സാറേ, ജയിച്ച ടീമിന്റെ ക്യാപ്റ്റന്റെ പേരെന്താ?
ആദിൽ.
ആ ജയി ആ അത് തോറ്റ്, അത് തോറ്റ് തോറ്റ്.
അല്ല, തോറ്റ ജയിച്ചു.
ജയിച്ച ടീമിന്റെ ക്യാപ്റ്റന്റെ പേരെന്താ?
ആദിൽ.
മതി.
ആദിലാണ് മൂന്ന് ഗോൾ അടിച്ചതും.
ഹാട്രിക്ക് ഉണ്ടോ?
ഹാട്രിക്ക്
എന്താ ചെയ്യാ?
ബെസ്റ്റ് പ്ലെയർ ഇവിടെ ഇവിടെ.
ബസ് പിള്ളേരത് ആ ഞാൻ ബൈ ചെങ്ങായി ഉളുപ്പില്ലാതെ ബ- ചക്കോ ഇവിടെ ഇരുടാ. ഒരു പത്ത് നട ഇട്ടേ, പത്ത് നട എത്താ എനിക്ക്.
അഞ്ചെണ്ണ ചർമ്മ, അഞ്ചെണ്ണ എന്റെ അണ്ണാക്ക്
ഏയ്സ്.
ഇനി കണ്ടോണ്ട് ഇനി ഇതിത്തെ കമന്റ് ഫുള്ള് ഓനേക്കാരം.
രണ്ടിന്റെ ഇതിനു മുമ്പ് ഇതിൽ പോത്ത പോത്തളേനി, ഇപ്പൊ വേറെ പോത്തളാ.
ഈ പോണ ബൈക്കിൽ ബാസിലെ നല്ല കൊളേ തള്ളു. ഏ
കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. വെയിലായി, ഒമ്പത് മണിയായി. സെൽഫിയാ ഫോട്ടോഗ്രാഫർ പള്ളിയാളെ.
ഇന്ന് ബാസിലിന്റെ കല്യാണോ?
ഞങ്ങള് കളിയൊക്കെ കഴിഞ്ഞു ഗായ്സ്. ഞങ്ങള് എങ്ങോട്ടാ സാറേ?
ഒന്നെങ്കിൽ ചാടിക്കാന്,
അഞ്ചുണ്ടാ അഞ്ചുണ്ടാ
ഒന്നെങ്കിൽ ചായ അല്ലെങ്കിൽ കുളത്തേക്ക്.
അല്ലെങ്കിൽ ഏതെങ്കിലും കുളത്തേക്ക്.
റോഡ് മോശമാണ്, മുണ്ടിക്കട.
റോഡ് കാണിച്ചെടുത്താ.
റോഡ് കാട്ടി കൊടുക്കടി. ഏതാണ് ഏട്ടറേ?
റോഡ് കാണലടാ അങ്ങനെ.
റോഡ് കാണുക ഇത് റോഡ് കാണാക്കുക വേറെ വിഷയാ.
റോഡ് കാട്ടി കൊടുക്കടി. സാറേ, ആ കാ ഏയ്, ആ ജസീൽ,
ഗായ്സ്,
ഉണ്ടാക്കല്ലേ.
ഞാൻ അമ്മായിന്റെ കുട്ടി പേരൊന്നല്ലല്ലോ ഇവിടെ. അഞ്ചാണ്ട് വിട്ട ജി.
ജനവാസ കേന്ദ്ര അത് ജനവാസ കേന്ദ്ര.
ആരെ അതിനെത്ത ഇവിടെ
അടിയിട്ടുമ്പോ എത്താ അവിടെ ചോദിച്ചാൽ ഞാൻ ഉണ്ടാവില്ല.
ഇജ്ജുണ്ടാവൂലേ? അന്റെ വ്ളോഗ് ഉണ്ടാവൂലേ? അതോടുകൂടി എന്റെ വ്ളോഗ് ക്ലിക്കായി കയറി.
Guys, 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 guys. Come on, guys, come on, come on, come on, come on, come on, come on, come on. നമ്മളെ വണ്ടിയാ. ഇപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് ആ, കുളിക്കാൻ വേണ്ടി വന്നതാണ് പഴുതക്കാട് കുളം. കൂടെ ഉള്ളവരൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. കുളിച്ച് കഴിഞ്ഞ് വന്നു. ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും ബീഫും അടിച്ചോളാം.